ഇടുക്കി രൂപത നാലാമത് മരിയൻ തീർത്ഥാടനം സെപ്റ്റംബർ ഏഴാം തീയതി ശനിയാഴ്ച നടക്കും. രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന ദേവാലയത്തിൽ നിന്നുമാണ് കാൽനട തീർത്ഥാടനം ആരംഭിക്കുന്നത്. തീർത്ഥാടനത്തിന് രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സെപ്റ്റംബർ ഏഴാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് രാജാക്കാട് ക്രിസ്തുരാജ ദേവാലയത്തിൽ നിന്നും തീർത്ഥാടനം ആരംഭിക്കും. ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിൻ്റെ നേതൃത്വത്തിലാണ് തീർത്ഥാടനം നടക്കുക. രാജാക്കാട്ട് നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനം ഒൻപതര കിലോമീറ്റർ പിന്നിട്ട് ഉച്ച കഴിഞ്ഞ് ഒന്നര മണിക്ക് രാജകുമാരി ദൈവമാതാ ദേവാലയ തീർത്ഥാടന ദേവാലയത്തിൽ എത്തിച്ചേരും. അവിടെ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കും. ഇക്കൊല്ലത്തെ പ്രത്യേകത, ഇതിന് തുടക്കമായിട്ട് സെപ്റ്റംബർ ആറാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് അഭിവന്ദ്യ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ നിന്നും കാൽനട തീർത്ഥാടനത്തിന് തുടക്കം കുറിക്കും.
ഇടുക്കി രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും രാജകുമാരി ദൈവമാതാ തീർത്ഥാടന ദേവാലയത്തിലേക്ക് കാൽനടയായിട്ടാണ് തീർത്ഥാടനം നടത്തുന്നത്. തീർത്ഥാടനത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും നേർച്ചക്കഞ്ഞിയും ക്രമീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടനത്തിന്റെ ഭാഗമായി അടിമാലി സെന്റ് ജൂഡ് ഫെറോന ദേവാലയത്തിൽ നിന്നും സെപ്റ്റംബർ ആറിന് വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിൽ കാൽനട തീർത്ഥാടനം ആരംഭിക്കും. അടിമാലി ആയിരം ഏക്കർ, കല്ലാർകുട്ടി, വെള്ളത്തൂവൽ, പന്നിയാർകുട്ടി വഴിയാണ് തീർത്ഥാടനം രാജാക്കാട് പള്ളിയിൽ എത്തിച്ചേരുന്നത്. തുടർന്ന് ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം തീർത്ഥാടനം ആരംഭിക്കും. തീർത്ഥാടനത്തിന്റെ ക്രമീകരണത്തിനായി വിവിധ കമ്മിറ്റികളും പ്രവർത്തിച്ചു വരുന്നു. തീർത്ഥാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഗതാഗത ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വികാരി general Monsignor Jose Plachikkal, media commission director father Jins Karakkattu, കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ജോർജ് കോയിക്കൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.